ഹായ്, എല്ലാവർക്കും പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു ചെറിയ സൈസിലുള്ള റബ്ബർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതിൻ്റെ വലിയ സൈസിലുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു ബിഗോണിയാണ്. ഇതൊരു ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് വെരിഗേറ്റഡ് ഫിലോഡെൻഡ്രോൺ സൂപ്പർസ്റ്റാറ്റർ എന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ രണ്ടേ രണ്ട് ചെടി മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇതൊരു റയർ പ്ലാന്റ് ആണ്. ടു ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ എത്ര പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആവും. അടുത്ത പ്ലാന്റ് ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു ലീഫ് കണ്ടോ, ഒരു വയലിൻ്റെ ഷേപ്പൊക്കെ ഉള്ളൊരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് ഫേൺവുഡ് സാൻസവേരിയാണ്. ഇതിൻ്റെ ഈ ഒരു പോട്ടിൽ ഒരുപാട് തൈകളുണ്ട്. ഇതിൽ ഒരു തൈയുടെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് റെഡ് സാൻസവേരിയാണ്. ഇതിൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, ഷിസ്മാറ്റ ഗ്ലോട്ടിസ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തതൊരു ഫേൺ വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് വെരിഗേറ്റഡ് ഫേൺ അല്ലെങ്കിൽ ടൈഗർ ഫേൺ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതിൻ്റെ സൈസ് ഈ ഒരു കാണുന്ന സൈസായിരിക്കും. അടുത്തത് സിങ്കോണിയം കോൺഫെറ്റിയാണ്. അതിൻ്റെ ബിഗ് സൈസിലുള്ള പ്ലാന്റാണ് ഇത്. നല്ല വലിപ്പമുള്ള ചെടിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. അടുത്തത് ഈ ഒരു പോൾക്കാഡോട്ട് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ആന്തൂറിയം ക്രിസ്റ്റാലീനത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. ഇതിൻ്റെ ബിഗ് സൈസിലുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വലിയൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന കൂടുതൽ തൈകളുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. അടുത്തത് ഈ കാണുന്ന ഫിഡിലി ഫിഗ് ആണ്. ഈ ഒരു ഇതൊരു ചെറിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ വലിയ സൈസിലുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് സ്കിൻഡാപ്സിസ് വെറൈറ്റി പെട്ട ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് സിൽവർ ലേഡിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്ത പ്ലാന്റ് ക്യാബേജ് ബിഗോണിയയുടെ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് ആന്തൂറിയം ഹൂക്കറിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു കേളി ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്.
അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തത് ഈ ഒരു കൊളോക്കേഷ്യ ആണ്. ഇത് ഇത് കൊളോക്കേഷ്യ ടീ കപ്പ് ആണ്. റേറ്റ് എൺപത് രൂപയാണ്. അടുത്തത് ഈ ഒരു കെയിൻ ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് ഫോർട്ടി റുപ്പീസാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. അടുത്തത് ഒരു അരേലിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് നീഡിൽ അരേലിയ എന്നാണ്. ഇതിൻ്റെ ലീഫ് ഒരു നീഡിൽ ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് കൊളോക്കേഷ്യ ബ്ലാക്ക് മാജിക് ആണ്. ഇത് നല്ല വെയിലത്ത് വെച്ചെങ്കിലേ ഈ ഒരു ബ്ലാക്ക് കളർ വരുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് ഈ ഒരു റെഡ് കലേഡിയമാണ്. റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് വേൽഫിൻ സാൻസവേരിയയാണ്. റേറ്റ് നൂറ് രൂപയാണ്. അടുത്തത് ഈ ഒരു റിബൺ ടൈപ്പ് പ്ലാന്റ് ആണ്. ഇത് ഒരു തൈയിൽ നിന്ന് തന്നെ ഒരുപാട് തൈകളുണ്ടായി വരും. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ മെലാനോക്രസമാണ്. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു റെയർ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് ഒരു എപ്പീസിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ ഭംഗി. ഇതിൻ്റെ പേര് ആദം റിബ് എപ്പീസിയ എന്നാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് എപ്പിപ്രംനം സെബു ബ്ലൂ ആണ്. സെബു ബ്ലൂ പോത്തോസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ മാത്രമാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് ഇതിൻ്റെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഫിലാന്തസ് ബ്യൂക്സിഫോളിയസ് എന്നാണ്. ഇതിൻ്റെ തലപ്പ് വെട്ടി ഇതിനെ ബുഷിയായിട്ട് വളർത്താൻ പറ്റും. ഔട്ട്ഡോറിലും സെമി ഷെയ്ഡിലും നല്ല രീതിയിൽ വളരുന്നൊരു പ്ലാന്റാണ്. ഇൻഡോർ വേണമെങ്കിലും ലൈറ്റ് കിട്ടുന്നിടത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് ഈ ഒരു പെഡിലാന്തസിൻ്റെ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്തതും പെഡിലാന്തസിൻ്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. റേറ്റ് പതിനഞ്ച് രൂപയാണ്. ഈ വീഡിയോയിൽ ഒരു മുപ്പത്തി ആറോളം പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. D T D C courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.